സന്ധ്യയായപ്പം എന്തോ കോളും കൊണ്ട് വരുന്നുണ്ട്.
കൊണ്ടുള്ള Gift കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നേരെ കിച്ചുക്കുട്ടന് ഫുൾ എ പ്ലസ് മേടിച്ചതിനുള്ള Gift കൊടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ പ്ലാൻ ചെയ്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ഒരു ഫോട്ടോയും അവന്റെ ഫുൾ എ പ്ലസിന്റെ മാർക്ക് ലിസ്റ്റ് ഇല്ലേ, അതും കൂടെ വെച്ച് ഫ്രെയിം ആക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്തത്.
ആ ആ
പക്ഷെ ഞാനത് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോൺ കംപ്ലൈന്റ് ആയി. അപ്പം അവർ പറയുന്നത് വർക്ക് ചെയ്തതിന് ശേഷം എനിക്ക് അഡ്രസ്സും പേയ്മെന്റും ഇട്ട് തന്നാൽ മതി. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടം അവിടെ ചെയ്യിപ്പിച്ചാണ്ട് ഞാൻ കൺഫേം എന്ന് അവർക്കറിയാം.
ഉം. ആ
അതായിരുന്നു എൻ്റെ ഗിഫ്റ്റായിട്ട് ഞാൻ കൊടുക്കാൻ പ്ലാൻ ചെയ്തത്. എന്നാ വെച്ച് കഴിഞ്ഞാൽ അവന് അത് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കുവാണെങ്കിൽ എന്നാ ഷർട്ടൊക്കെ ആണെങ്കിൽ കുറെ നാൾ കഴിയുമ്പോൾ പോവും.
ആ പോവും.
ഇതാവുമ്പോൾ നമുക്ക് എപ്പോഴും കാണുകയും ചെയ്യാം.
ഉം.
അതെ
അപ്പൊ അവനെ രണ്ടും പിള്ളേരൊക്കെ ആയി കഴിയുമ്പോൾ അവർക്കാണെങ്കിലും കാണാലോ.
ആ
ഇപ്പം പപ്പ പറയുന്നുണ്ട്, അല്ല അമ്മ പറയുന്നുണ്ട്, ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചതാ, മാർക്ക് ലിസ്റ്റ് കാണിച്ചാലേ നമ്മൾ വിശ്വസിക്കുകയുള്ളൂ.
ആ
അപ്പം അങ്ങനെ ഒരു ഗിഫ്റ്റാണ് അവന് കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. പക്ഷെ അത് നടന്നില്ല. എന്നാലും അമ്മയും ആളെക്കുട്ടിയും കൂടെ സൂപ്പർ ഒരു Gift അവന് വേണ്ടി സെലക്ട് ചെയ്ത് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അതെ.
അത് മേടിച്ചോണ്ട് വന്നിട്ട് ഇപ്പം 3-4 ദിവസമായി.
ഉം.
നമുക്ക് കൊടുക്കാൻ പോകാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് എന്റെയും പപ്പായുടെയും വക നാടൻ കോഴി പൂവനും ഇവരുടെ വകയായിട്ട് ചെറിയൊരു ഗിഫ്റ്റ് എന്ത് എടുത്തോ.
അതെ, ഗിഫ്റ്റ് ആണ്ട് അവിടെ ഇരിപ്പുണ്ട്.
അപ്പൊ അതും കൊടുത്ത് ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വരാം. അതാണ് ഇന്നത്തെ വീഡിയോ. നേരെ അപ്പം
വീഡിയോയിലേക്ക് പോവാം.
അമ്മ
അമ്മ ഇവിടെ ഉണ്ട്.
വിളിച്ചേ,
അമ്മേ, ഓ
ഒരു സൂത്രം മേടിച്ചു.
എന്നതാ
സന്ധ്യയായപ്പം എന്തോ കോളും കൊണ്ട് വരുന്നുണ്ട്.
എന്നതാടാ?
ഒന്നും നോക്കിയില്ല, പൈസ എടുത്ത് എറിഞ്ഞിട്ടങ്ങ് മേടിച്ച്.
ഇപ്പ
അതെന്നതാ എറിഞ്ഞിട്ട് മേടിക്കാൻ.
എന്നാന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
മുയല് മുയല്.
ഏ
ക്രോസ് ചെയ്യാൻ മുയലിനെ വേണമെന്ന് പപ്പ പറഞ്ഞായിരുന്നു.
ആ കണ്ട.
കണ്ടം മുയലല്ലേ?
ആ, ഈ മുയലായിരിക്കും എവിടെ നിന്നും കിട്ടിയതായിരിക്കും, എടുത്തുകൊണ്ട് വന്നിട്ടായി.
ആ മുയലില്ല,
പിന്നെ പിന്നെ നോക്കട്ടെ,
പിന്നെ എന്നാ? ചക്ക ചക്ക ചക്കയാണോ?
ചക്കയല്ല.
വേറെന്താ അനങ്ങുന്നുണ്ട്? എന്തായാലും കൂടെ അനങ്ങുന്നുണ്ട്.
അനങ്ങുന്നുണ്ടോ?
നോക്ക്,
കോഴിയോ?
കോഴിയോ? ഇതെന്നെ കോഴിയുടെ എവിടുന്നാ?
ഇതെന്നാടാ ഇതിന്റെ പൂ ഇത് ഇങ്ങനെ കിടക്കുന്നേ?
വലിയ പൂവല്ലേ.
അയ്യോ, ഇതെവിടുന്ന്?
ഞാൻ അങ്ങോട്ട് പോവായിരുന്നേ, ഞാൻ ഉപ്പാറയ്ക്ക് പോവായിരുന്നു. നമ്മുടെ നാളെ അയക്കാനുള്ള കുറച്ച് സാധനം വരുവേ.
ഉം
അപ്പൊ അത് എടുക്കാൻ വേണ്ടി പോയതാ. അപ്പം ആ വഴിയിൽ ആ ചേച്ചി നിൽക്കും, നമ്മൾ മുട്ടയൊക്കെ മേടിക്കുന്നത്.
ആ ആ വീട്ടിലെ നമ്മുടെ ഇമ്മാനുവല്.
ആ നമ്മൾ ഓട്ടം വന്ന വീട്ടിലെ.
ആ
ഉം.
അപ്പൊ ആ ചേച്ചി പറഞ്ഞു, ആ ചേച്ചി എന്നോട് കോഴിക്കുഞ്ഞിനെ കൊടുക്കാനുണ്ടോ ചോദിച്ചായിരുന്നു.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു കോഴിക്കുഞ്ഞിനെ വേണമെങ്കിൽ തരാം, 2-3 ഉണ്ട് കൊടുക്കാന്ന് പറഞ്ഞു.
ഉം
അപ്പൊ ചേച്ചി മോനെ ഒരു പൂവനുണ്ട്, ഭയങ്കര ശല്യമാ, എല്ലാ കോഴികളും കൊത്തുവാന്ന്.
ഉം
ഞാൻ പറഞ്ഞു ആണോ, കൊടുക്കുന്നോ ചേച്ചി? ചേച്ചി പറഞ്ഞു ആ കൊടുത്തേക്കാൻ പറഞ്ഞു.
ഉം
അപ്പൊ ഞാൻ പോയി നോക്കിയപ്പോ ഇവനിങ്ങനെ നിൽക്കുവാ.
ആ
അഞ്ചു പറഞ്ഞു എന്നാ പിടിച്ചോ, ഒരു സഞ്ചി തന്നേക്കാൻ പറഞ്ഞു.
ആ
എത്രയായി?
അപ്പൊ കുറെ ദിവസമായിട്ട് എനിക്കൊരു ആഗ്രഹമായിരുന്നു നാടൻ കോഴി കറി കൂട്ടണം. എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കോഴിനൊന്നും കൊല്ലാറായില്ല. പിന്നെ കഴിഞ്ഞ ദിവസം പപ്പ ഇവിടുന്ന് നാടൻ കോഴി കൊണ്ടുവന്നിട്ട് കറി വെച്ചായിരുന്നു. പക്ഷെ അതങ്ങ് സെറ്റായില്ല, കഴിച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് അങ്ങ് മാറിയില്ല.
മാറിയില്ല.
നമുക്ക് കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ തോന്നുമല്ലോ മനസ്സിൽ, ഇന്ന ഇന്ന ഫുഡ് കഴിക്കണോ,
ഉം. കൊതി.
കൊതിയല്ല ആഗ്രഹം, അങ്ങനെയാണ് പറയുന്നത്.
ആ, ഓ.
പിന്നെ ഈയിടെ ഒരു ദിവസം ഇവൻ പറഞ്ഞായിരുന്നു, ഇവന്റെ കൊച്ചച്ഛന് കോഴിയിറച്ചി വലിയ ഇഷ്ടമാണ്, നാടൻ കോഴിയിറച്ചി.
ആ എനിക്ക് കൊച്ചച്ഛനൊക്കെ ഏകദേശം ഒരേ നേച്ചറാ. ഞങ്ങൾക്ക് കുറച്ച് ഇപ്പൊ ചിലർക്ക് ചിക്കൻ ഇഷ്ടമല്ലേ, ഞങ്ങൾക്ക് ചിക്കൻ ഇഷ്ടമല്ല, ബീഫ്, പിന്നെ കരള് ഫ്രൈ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് സംഭവമൊക്കെ പേഴ്സണലായിട്ട് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പോൾ കൊച്ചച്ചയ്ക്ക് നാടൻ കോഴി എവിടെ കിട്ടിയാലും കൊച്ചൻ മേടിക്കും, കറി വെക്കും.
ഉം.
അതുപോലെ തന്നെ ഞാൻ നാടൻ കോഴി ഉണ്ടെങ്കിൽ കറി വെച്ചിട്ട് കൊച്ചച്ഛനെ വിളിക്കും. പുറകെ പോകുന്നതിന് മുമ്പ് കിച്ചുക്കൂട്ടിനെടുക്കാൻ വരെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തായിരുന്നു. നമ്മൾ കിച്ചുക്കൂട്ടിന് ഗിഫ്റ്റ് ഒന്നും കൊടുത്തില്ലല്ലോ, അവനൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്താ, മറ്റേ ഫുൾ പ്ലസ് മേടിച്ചെൻ്റെ.
ഉം.
അപ്പം ഞാൻ ഓർത്തു ഏതായാലും വൈകിട്ട് പോവാ, അപ്പൊ ഇവനെ മേടിച്ച് റെഡിയാക്കിക്കൊണ്ട് പോവാണെങ്കിൽ അവിടെ പോയി കറി വെച്ചിട്ട് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം.
ഉം.
അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഓർത്തു പാവം സിന്തോപ്പിച്ച് വിളിച്ചാൽ വരുമോ, നമുക്ക് 3 വീട്ടുകാർക്കും കൂടെ തിന്നാനുള്ള കോഴി ഇല്ല താനും, ചെറിയ കോഴിയാ, 2 കിലോ സംതിങ് ഉള്ളൂ ഞാൻ പിടിച്ചു നോക്കിയിട്ട്.
തൂക്കക്കുറവാ.
ഏതായാലും കൊന്നതിന്റെ വേസ്റ്റ് എല്ലാം പോയി കഴിയുമ്പോൾ ഒരു കിലോ സംതിങ് വരുള്ളൂ.
ഉം.
അപ്പച്ചി ഒന്നും തോന്നല്ലേ, അപ്പച്ചിക്ക് ഞാൻ വേറൊരു പൂങ്കോഴി മേടിച്ച് വലിയ പൂങ്കോഴി 3 കിലോ ഉള്ള തരാം കേട്ടോ.
അതെ, എന്നിട്ട് നമ്മുടെ റൂമിന്റെ പണി തീർന്നു കഴിഞ്ഞുമ്പോ എല്ലാരെയും വിളിച്ചിട്ട് കോഴിയൊക്കെ കറി വെച്ച് സെറ്റാക്കി കൊടുക്കാം നമുക്ക്.
നമ്മളൊരു ചെറിയ ഫംഗ്ഷൻ.
ആ ഇത് എനിക്കും എൻ്റെ കൊച്ചച്ഛന് ഞങ്ങളുടെ കൊതി മാറ്റാനുള്ള ഉള്ളൂ
അതെ,
ഇനിയിപ്പം ഞങ്ങള് കൊച്ചച്ഛന്റെ വീട്ടിലോട്ട് വരുമ്പോ ഞങ്ങളുടെ കൊതി മാറാൻ ഇച്ചിരി തരുവോ?
തരാം. അപ്പൊ ഇന്ന് ഇവനെ റെഡിയാക്കണം. പപ്പ കുളിച്ചോന്ന് പറഞ്ഞില്ല. അപ്പൊ കുളിച്ചു കഴിഞ്ഞാൽ പപ്പ കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വൃത്തിയാ, ഇങ്ങനൊന്നും ഒരു പരിപാടി ഏക്കിയാല.
അപ്പൊ കുളിച്ചില്ല.
കാല് കഴുകുന്നേ ഉള്ളൂ, ഇപ്പൊ ചെന്നാ ശരിയാക്കി തരും.
ആണോ?
അതെ.
ഉം.
എന്നാ ഞാൻ പോയി എന്റെ സാധനം എടുത്തോണ്ട് വരണം.
ആ എന്നാ
പെട്ടെന്ന് കിട്ടിയ വള്ളിക്കേസാ, അതിങ്ങനെ പിടിച്ചോണ്ട് പോന്നു.
ഞാനത് ഇവൻ പോയിട്ടുണ്ടാ പെട്ടെന്ന് തിരിച്ചു വരുന്നേന്ന്.
ഞാനും ഓർത്തു.
എന്നാ വഴി വെള്ളം അടിക്കാൻ നിൽക്കുന്ന ചേട്ടൻ ചോദിച്ചു, നീ എന്നാ പോയിട്ട് തിരിച്ച് അപ്പാടെ പോകുന്നതെന്ന്.
എന്തേലും കാര്യമില്ലാതെ വരികയല്ലേ. ഞാനതിന് എന്നേലും മറന്നു വെച്ചിട്ട് പോയതാണോ?
ആ.
ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ മേടിക്കും കേട്ടോ വഴി.
ഉം.
അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മേടിച്ചോണ്ട് വരാനൊക്കെ.
ഉം.
അതൊക്കെ നല്ല കാര്യം തന്നെ. നമുക്ക് എന്തേലും കഴിക്കണമെന്ന് തോന്നി അന്നേരം മേടിച്ച് കഴിച്ചോണം അല്ലേ?
ഉം.
നമ്മളായിട്ട് മാർക്കറ്റിൽ പോയി നാടൻ കോഴിനൊക്കെ മേടിക്കുന്ന ഭയങ്കര വിലയാണ്. അപ്പൊ ഞാനൊന്ന് പിടിച്ച് കാണിക്കാം. ഇത് പിടിച്ചേ, കൊത്തുന്ന പോകാനാ കേട്ടോ.
ഉം.
ആണോ?
അവിടെ എല്ലാ കോഴിക്കെട്ടും കൊത്തൂന്ന് പറഞ്ഞ.
കുറച്ച് മാറി നിന്നോ, കണ്ണിനിട്ടൊക്കെ കൊത്തും.
പിന്നെ കാല് കെട്ടിട്ടില്ല, കാലെ പിടിച്ചു വേണം എടുക്കാൻ.
കെട്ടിയിട്ടുണ്ടോ കാലേ?
കാല് കെട്ടിയിട്ടില്ലേ?
കാലേ പിടിച്ചോണം, അല്ലേ ചാടി പോയിട്ടുണ്ടോ പിന്നെ പണിയാ. ആഹാ,
കൊത്തും കൊത്തും.
ഉണ്ടോ? ഇതേ കൊത്തടാ, ഇതേ കൊത്തടാ, പാത്രത്തെ കൊത്തടാ.
മാറിക്കാമേ, കാണട്ടെ.
വൗ.
പൂവൊക്കെ അങ്ങ് മറിഞ്ഞു കിടക്കുവാണല്ലോ.
അവന്റെ പൂ നോക്കി, ഭയങ്കര പൂവാ. ചെളിക്കകത്ത് നിന്ന് കൊത്തിപ്പറക്കിയിട്ട് ദേഹത്തെല്ലാം മണ്ണാ. കൊത്തും കൊത്തും കൊത്തും.
താടിയൊക്കെ എന്നാ നീളത്തിലാ നോക്കിക്കേ.
അലങ്കാര പൂവിന്റെ ഇപ്പ വലിയ തൂക്കമൊന്നും 2 കിലോ ഉള്ളൂ.
കാണിച്ച്.
അവൻ പൂ അങ്ങോട്ട്
അയ്യോ അയ്യോ,
അതെ, പൂ ഇങ്ങനെ മറിഞ്ഞു കിടന്നിട്ടേ
പേടിച്ച്. പൂ കാരണം കണ്ണ് കാണത്തില്ല.
കണ്ണ് കാണത്തില്ല.
കണ്ണ് പോലും കാണത്തില്ലല്ലോടോ. ഇപ്പൊ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാൻ ഒരാൾ വേണമല്ലോ.
വാ, സെറ്റ്.
കൊള്ളാം.
അപ്പം കുട്ടമ്മോന്റെ കൊണ്ട് ഏൽപ്പിച്ചേക്കാം അല്ലേ?
അതെ, ആ കൊണ്ടുപോയി കൊടുക്ക.
എന്നിട്ട് ഞാൻ പോയി എന്റെ സാധനം എടുത്തോണ്ട് വരാവേ.
ആ, എടുത്തുണ്ടോ?
എന്നിട്ട് നിങ്ങളിത് റെഡിയാക്കിയിട്ട് ഇവിടെ ആക്കി സിന്ധു കുഞ്ഞുമ്മ എടുക്ക കൊണ്ട് കറി വെക്കാം.
ഉം.
കുഞ്ഞുമ്മ സെറ്റായിട്ട് കറി വെക്കും.
എടാ, ഈ വെള്ളപ്പൂവിന്റെ ആയിരിക്കും അന്ന് നമ്മൾ അവിടുന്ന് മുട്ട മേടിച്ചില്ലേ?
ഉം.
ഞാൻ മറ്റേ നമ്മുടെ കൂട്ടി കിടക്കുന്നില്ലേ വെള്ളക്കോഴി കുഞ്ഞുങ്ങള്,
ആ
ഉം.
അത് ഇതിന്റെ ഇത് കൊത്തിയിട്ട് ഉണ്ടായ മുട്ട കേട്ടോ. അതാ വെള്ള കുഞ്ഞുങ്ങള്.
അതെ അതെ, ശരി ശരി.
ആ അതാ വെള്ളക്കുഞ്ഞുങ്ങള്.
അപ്പാ നായോ. അപ്പൊ കൊച്ചു വന്നപ്പോ നമ്മളെല്ലാവർക്കും ചോക്ലേറ്റ് ആണ് കൊടുത്തത്. ഈ വട്ടം സ്പ്രേയും ക്രീമും ഒന്നും കൊണ്ടുവന്നില്ല. എന്നാലും സിന്ധു കുഞ്ഞു പറഞ്ഞു, എടി എനിക്കൊരു ക്രീം തരണമെന്ന്. അപ്പൊ കൊച്ചിന്റെ ഇരിക്കുന്നതിൽ നിന്ന് ഒരെണ്ണം എടുത്തോണ്ട് പോകുന്നുണ്ട് കേട്ടോ.
അതെ
എന്നാ ഇത് കൊച്ചെടുത്തോ, പിടിച്ചോ.
അതാണ് ഗിഫ്റ്റ്.
അതെ, അതെടുത്തോ,
പോണത്
മറ്റേ ഞങ്ങളുടെ ഗിഫ്റ്റ് എന്ത്?
അതെടുത്തോ.
നിങ്ങളുടെ ഗിഫ്റ്റ് അതേ വെച്ചേക്കുന്നു.
ഞങ്ങളുടെ ഗിഫ്റ്റാണ് ഇത്. ഇതെന്നാ ഫുള്ളായിട്ട് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും ഇത് എന്നാ ഗിഫ്റ്റാണ്.
അതെ, പപ്പടെ നിന്റെ ഗിഫ്റ്റാ.
എന്റെ പപ്പാണ് ഗിഫ്റ്റ് കേട്ടോ. പ്ലസ് മേടിച്ച എന്റെ കിച്ചുക്കുണ്ട് എന്റെ വക നാടൻ കോഴി.
അവനത് കഴിക്കുക.
അവൻ കഴിക്കാം കേട്ടോ.
ആ
പിന്നെ മാളക്കുട്ടിയുടെ സിന്ധു കുഞ്ഞുമക്കളുള്ള ഗിഫ്റ്റ് കൊടുത്തു.
ആ, കൊടുത്തു കൊടുത്തു കൊടുത്തു.
ഞാനേ വീട്ടില് എന്റെ പ്യുവർ ബ്ലാക്ക് ആയിട്ടുള്ള ബനിയനുണ്ട്, അത് ഇടാന്ന് ഓർത്തുണ്ട്.
ഉം.
എനിക്ക് ഉറപ്പായിരുന്നു ഇവൻ ബ്ലാക്ക് ആയിരിക്കുന്ന.
ഉം.
നല്ലപോലെ കഴിയുന്നതാണോ?
അപ്പൊ ഞാൻ ബ്ലാക്ക് ഇടാൻ വേണ്ടി കുറെ തപ്പി. അപ്പൊ അമ്മ പറഞ്ഞു 7:30 ഇനി കൊണ്ടുപോയിട്ട് കറിയൊക്കെ വെക്കണ്ടേ, പെട്ടെന്ന് വേണം പെട്ടെന്ന് വേണം.
ഉം.
അപ്പൊ കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇതെടുത്താൽ കിട്ടും.
ഇത് ഇവരെല്ലാരും ബ്ലാക്ക്, ഞാൻ മാത്രം വെള്ളയായിപ്പോയി.
വന്നപ്പോ ഇവര് രണ്ടുപേരും ബ്ലാക്ക്.
എന്നാ
അതൊക്കെ ഞങ്ങൾ ഒറ്റപ്പാട്ടിക്കാർ.
ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാ.
അച്ഛൻ പോയി.
കൊണ്ടുള്ള ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്.
ഞാനും മാളക്കുട്ടിക്കൂടെ പോയി മേടിച്ചോളാം കേട്ടോ.
എന്നത്തിനാ?
ഫുൾ എ പ്ലസ് മേടിച്ചേനെ.
ആ
ആ,
അല്ലേ?
വീട്ടിലെ കിട്ടുമല്ലേ?
ആ അതാണ്.
കനം കണ്ട് പ്രതീക്ഷിക്കരുത്.
On the way, on the way.
അതാ on the way.
on the way, on the way. ഇപ്പഴാ ഞങ്ങൾക്ക് സമയം കിട്ടിയത്.
ഇതെന്താ ബുക്കാ?
പഠിച്ചു വളരാനാ.
പഠിച്ചും വളരും, പഠിക്കാതെ വളരാന്ന് പറഞ്ഞ പഠിച്ചു വളരാൻ.
എനിക്ക് പേന എന്ത് സമയം കണ്ടെന്ന് തോന്നുന്നു.
ഇനി പ്ലസ് 1-നും പ്ലസ് 2-നും ഇതുപോലെ ഫുൾ എ പ്ലസ് മേടിച്ച്
മേടിക്കണ്ട.
നീ അങ്ങ് എഴുതി പഠിച്ചോട്ടെ എന്ന് ഓർത്തോണ്ടോ ഒരു സെറ്റ് ബുക്ക് അങ്ങ് മേടിച്ച്.
അതാ കണ്ണിൽ വന്നത്. അതാ ശരി, നല്ല കണ്ണുകൊണ്ട് കിച്ച എനിക്ക് പിടിച്ച് നല്ല കണ്ടെത്തുന്നത്.
ഇനി ഒരെണ്ണം ഉണ്ട്, ഓൺ the way.
ഇനിയാണോ ഇത് പഠിക്കുന്ന അനുസരിച്ചാണോ മുന്നോട്ട് മുന്നോട്ട്?
ഇനിയുണ്ട്. അതെ അതെ.
അത് സെക്കൻഡ് ഇയർ.
അതെന്നാന്നറിയോ, ഇവന് ഈ അടുത്ത ദിവസങ്ങളിൽ ക്ലാസ് തുടങ്ങുമല്ലോ, അടുത്ത ആഴ്ച.
26-ാം തീയതി.
അതെ അതെ അതെ.
ആ, 26.
ഇനിയിപ്പം സ്കൂൾ എന്നാ മറ്റേ സ്കൂള് തുറക്കുമ്പോ ബാഗ് വേണ്ടേ?
കൊച്ചച്ച് മനസ്സിൽ പോർക്കേ, ആ എന്റെ 500 കയ്യില്.
അതാണ് അടുത്തത് വരുമെന്ന് പറയുന്നത്.
പിന്നെ
അതിന് വേണ്ട സാധനം പറയണോ?
കൊട ഇല്ല കേട്ടോ.
കൊട പോയിരിക്കുക.
പക്ഷെ ഞാനും അമ്മയോട് കാലം ഇവനൊക്കെ വേണ്ടി കാലം കൂടെ നോക്കിയേ.
ഞങ്ങളൊരു പാലക്കൂടെ മേടിക്കാനാ പോയത്.
അപ്പോ
അത് ദൈവം വെളിയോട് പോവുകയല്ലോ.
കാലമണിയൊന്നും പോകത്തില്ല, കൊണ്ടുപോകത്തില്ല.
ആണോ?
കാലം കൂടെ കൊണ്ടുവന്നില്ല.
ആ, ഇവരൊന്നും കൊണ്ടത്തില്ല.
അപ്പൊ ഞങ്ങൾ കൊട എടുത്തു.
കൊടേ കൊണ്ടുപോകും.
കൊട രണ്ട് കൊടയുള്ളായിരുന്നു, ഒരെണ്ണത്തിൽ പിടി പൊട്ടിയിരിക്കുന്ന. അപ്പൊ അതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ തിരിച്ചു വെച്ച്.
അത് പിടിക്കുകയല്ല, അവൻ മേടിക്കാൻ നന്നായി.
അയ്യോ, ഇല്ലേ ഞാൻ മേടിച്ചോ തന്നെ.
ആ അയ്യോ, അത് കൊണ്ടുപോകത്തില്ല.
ഞാനാണ് കുടയൊന്നും അങ്ങനത്തെ ഫാഷൻ കൂടെ പിടിക്കില്ല.
കൊട കുഞ്ഞിക്കൊട, കുഞ്ഞിക്കൊട, കുഞ്ഞൊരു വാട്ടർ ബോട്ടിൽ, പിന്നെ മതി.
ഇനി ഇതൊക്കെ മതി, ബാക്കി സാധനമൊക്കെ ആയല്ലേ?
ബാക്കി
ആണോ?
അറിയാലോ.
കുട മേടിക്കാൻ ഭാഗ്യമല്ലേ?
അതെ.
സത്യം പറഞ്ഞാണല്ലോ കിച്ചിക്കൊണ്ട് ഞാൻ അതല്ല ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പ്ലാൻ ചെയ്തേ.
ഇത്
ഞാൻ അവന്റെ ഫോട്ടോയും ആ മറ്റേ SSLCയുടെ മാർക്ക് ലിസ്റ്റിലെ അതും കൂടെ ഫ്രെയിം ആക്കി കൊണ്ടുവരാനിരുന്നേ.
ആ
അങ്ങനെ എനിക്ക് ഫോട്ടോ ചോദിച്ചേ.
അതിനൊരുത്തിയോട് ഫോട്ടോ ചോദിക്കുമ്പോ എന്തിനാ ഇനി എന്തിനാന്ന്, ഇനി അത് ഇടാനൊന്നും പറ്റിയല്ല. ലാസ്റ്റ് ഞാൻ മടുത്ത്.
സ്റ്റാറ്റസ് ഇടാനാന്ന് പറഞ്ഞു. ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഏതെങ്കിലും മച്ചന്മാരിതൊക്കെ സ്റ്റാറ്റസ്.
അപ്പൊ അത് റെഡിയാക്കി കൊടുക്കണം കേട്ടോ.
ആ, അത് ഞാൻ സെറ്റാക്കി കൊടുക്കാം.
എടാ, അത് സെറ്റാക്കി തരും.
അത് വരൂടാ, 3-4 ദിവസം കഴിഞ്ഞ് വരും.
ഏതാ?
അത് ഇപ്പം പറഞ്ഞ സംഭവം
അത് വേണ്ട. അതെ അതെ, അത് നാണക്കേടാ, അത് വേണ്ട.
അത് നല്ല എന്നാ അറിയാ, അത് നമുക്ക് ഇങ്ങനെ വെക്കണം. ആരെങ്കിലും വരുമ്പോ ഇങ്ങനെ നോക്കി നോക്കി വരുവോളെ.
ഒരു 5 വർഷം കഴിയുമ്പോ ഇതിനൊരു വിലയും കാണത്തില്ല ഈ ഫുൾ എ പ്ലസിലേക്ക്.
എന്നാൽ ഇരിക്കട്ടെടാ, ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ.
ചേട്ടായി പറഞ്ഞറിയോ, നിന്റെ മക്കളൊക്കെ ഉണ്ടാവുമ്പം എന്റെ പപ്പ ഇത്രയും മാർക്ക് മേടിച്ച് ജയിച്ചാണല്ലോ.
അതിനാ മക്കളെ
അവരും പറയും.
അതുകൊണ്ടോ ഞാൻ പറയുന്നത് 288 പേര്.
അതല്ലേ എന്നത്തേനും കിട്ടും.
അതിന്റെ ഉള്ളി മക്കളെ എങ്ങനെ ഇത്? അയ്യേ, ഇത് ഫ്രെയിം വരെ ചെയ്ത് വെച്ചേക്കണ.
അന്നേരം പറഞ്ഞു എന്റെ ചേട്ടായിയാ ഞാൻ.
എന്റെ ചേട്ടായി ഓ സെറ്റായിട്ട് തന്നാന്ന് പറഞ്ഞാൽ
അതെ അതെ. അത് വേണം, കറി എഴുതി വെച്ചേക്കാം.
അതെ അതെ.
അതെ, കഴിക്കാൻ
അങ്ങനെ ഇരിക്കുന്നത്. ഇവര് മൂന്നുപേരും ബ്ലാക്കാ കേട്ടോ.
അതെ.
ബ്ലാക്ക് നീ എന്നെ ബ്ലാക്ക് അല്ലേ?
നാല് പേര്.
ഞാൻ വേറെ ലെറ്റർ ഉണ്ട്, പക്ഷെ നിങ്ങൾ മൂന്നുപേരും നല്ലത്.
ഞാൻ കറുപ്പാണ്.
അപ്പൊ
നാട്ടുകാരെന്ത് പറയുന്നു?
എനിക്ക്
നാട്ടുകാരെന്ത് പറയുന്നു?
ഇനിയിപ്പൊ എന്നാ പറയാനിരിക്കും?
നാട്ടുകാരെന്ത് പറയല്ലേ?
അപ്പം പഠിച്ച് മെടുക്കണതാ.
അതെ,
പ്ലസ് 1-നും പ്ലസ് 2-നും നല്ല മാർക്ക് മേടിക്കുക.
മേടിക്കുക.
ആ
അതൊക്കെ കൊച്ചുകൂട്ടം മേടിക്കും കേട്ടോ, അത് കുഴപ്പമില്ല.
അതൊക്കെ കൊടുക്കണം നാട്ടുകാരിതിലൊക്കെ.
എടുക്കണം.
വാ, നമുക്കെന്നാ
ആ, അപ്പൊ കഴിക്കാം. കോഴീനെ 2 കിലോ മേടിച്ചപ്പോ ഉണ്ടായിരുന്നപ്പോഴും നമ്മൾ കൊന്നു കഴിഞ്ഞപ്പം 1 കിലോയേ ഉള്ളായിരുന്നു.
അത് വീടൊക്കെ എണ്ണം പറയണ്ടേ?
ഒന്ന് കഴിഞ്ഞപ്പോ
അല്ല, ഞാൻ മേടിച്ചോണ്ടായിരുന്നു ഒരു വീഡിയോ എടുത്തതേ.
ഉയർത്തോ? ആ, കുഴപ്പമില്ല.
ആ, അപ്പൊ നല്ല പോർക്ക് കറിയുണ്ട്, ചിക്കൻ കറി, നാടൻ കോഴി കറിയുണ്ട്, കപ്പ വേവിച്ചുണ്ട്, ചപ്പാത്തിയുണ്ട്.
കപ്പയുണ്ട്, ചപ്പാത്തിയുണ്ട്.
വാ, എല്ലാരും ഇരുന്ന് കഴിച്ചോ.
വാ വാ.
എല്ലാരും കൂടെ കൂടി ഒരു പിടി പിടിക്കാം അല്ലേ?
അതെ,
ഒരു പിടി നല്ല കപ്പയാ.
നല്ല കപ്പയാന്ന് തോന്നുന്നു.
കണ്ടിട്ട്
കഴിഞ്ഞ ദിവസം അപ്പ മേടിച്ചോണ്ട് കൊള്ളത്തില്ലായിരുന്നു.
കപ്പ നല്ല കിട്ടുന്നില്ല, കപ്പ നല്ല കിട്ടുന്നില്ല.
ഇപ്പം എല്ലാം.
ആ,
ഞാൻ ഇന്നലെ അവിടെ തോപ്രാംകുടി പോയപ്പം
ഞാൻ തവി മാറ്റി കൊണ്ടുവരാം.
അവിടെ മേടിച്ചിട്ടോ?
തുപ്പി കയറി രീതി
ബാബാ
ഞാൻ ഇരുന്നോളാം.
നോക്കട്ടെ, നല്ല മാങ്ങയൊക്കെ പോളുന്നുണ്ട് കേട്ടോ. പപ്പായുടെയും കൊച്ചച്ചയുടെയും വയറ് കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല നല്ല ഫുഡൊക്കെ താങ്ങിയിട്ട് കിടക്കുവാണ്.
അതെ,
ഞങ്ങൾ പാരമ്പര്യമായിട്ട് ക്ഷത്രിയന്മാരാ, ഞങ്ങളിങ്ങനെ വയറുള്ളവരാ.
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും.
ഞങ്ങളൊരു രാജ കുടുംബത്തിൽ പിറന്നവരാണ്.
രാജകുടുംബത്തിൽ വയറ് മൊത്തം ചാടി.
അവര് അടുക്കള എന്നെ ഒച്ച നോക്കി.
ഭയങ്കര ഒച്ചയാണ്.
എല്ലാവരുടെയും വയറ് നിറഞ്ഞിരിക്കും. എന്നാലും ഓരോ കഷ്ണം മാങ്ങാപ്പഴം കൂടെ കഴിക്കാന്നുള്ള പ്ലാനില്ല.
കഴിക്കാം.
കിച്ചുകൂട്ടൻ പാട്ട് പഠിക്കും കേട്ടോ. ആ, ഇന്നൊരു പാട്ട് നീ പാടിയിട്ട് നീ പോയാ മതി. കഥയൊക്കെ ചാരി ഇടുന്നുണ്ട്. പപ്പ ഉറങ്ങും കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉപ്പറ വരെ പോവാണ്. ഏതാണ്ട് പച്ചരിയോ ഏതാണ്ടൊക്കെ പൊടിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
രാവിലെ അരി വെള്ളത്തിൽ ഇട്ടായിരുന്നു, അരി വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അതൊന്ന് പൊടിപ്പിച്ചുകൊണ്ട് വരണം. പിന്നെ ഇച്ചിരി അല്ലറ ചില്ലറ സാധനമൊക്കെ മേടിക്കണം. പിന്നെ രാധമ്മ എന്നത്തിനോ വിളിച്ചു, രാവിലെ വിളിച്ചത്, ഒന്ന് ഇറങ്ങി വരാമെന്ന് ചോദിച്ചു.
ആ വഴി രാധമ എടുക്കാൻ അവരൊന്ന് പോണം.
ഇനി ഇന്നലെ പീരുമേട്ട് വരെ പോയിട്ടുണ്ടായിരുന്നു അമ്മേ. ഇനി വല്ല ക്ഷീണമാണോന്ന് അറിയത്തില്ല, ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു.
ആ,
ഒന്ന് സമയമുണ്ടെങ്കിൽ ഇറങ്ങി വരാമോന്ന് ചോദിച്ചു. അന്നേരം അതുവഴി ഒന്ന് പോയി എന്നെ ഒന്ന് തിരക്കിയിട്ട് വരണം.
ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണ്. ഇപ്പൊ മഴ തൂളുമായിരുന്നു, ഇപ്പൊ ചെറിയൊരു വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. മുറ്റത്തോട് പൈപ്പ് ഇട്ട് വെള്ളം എടുത്തേ കേട്ടോ, പൈപ്പ് കിടക്കുന്നത്.
ഉച്ചവരെ നല്ല തോർച്ചയായിരുന്നു. അപ്പോൾ പറമ്പിൽ പണിയായിരുന്നു കേട്ടോ. കുറച്ച് ചേനയും ഇഞ്ചിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതെല്ലാം നടുവായിരുന്നു. അത് കഴിഞ്ഞ് ഊണ് കഴിച്ച നേരം കിടന്നാ. ഇനിയിപ്പം സിറ്റിക്ക് പോയിട്ട് വരുന്നിടം വരെ കിടന്നോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് കഥ ചാരിയത്. ഇനി കൊച്ചു വരുമ്പോൾ 4 മണി കഴിയല്ലേ, നമുക്ക് പോയിട്ട് വരാം അല്ലേ.
ഒരാള് വീടും പരിസരവും എല്ലാം നല്ല വൃത്തിയാക്കി ഇട്ടേക്കുവാണേ. ഞാൻ വന്നതേ അതാ നോക്കിയത്.
ആണോ?
ഇതുണ്ട്. മഴ പെയ്തോണ്ട് ചപ്പും കരിയിലും എല്ലാം മാരി പറക്കി കളഞ്ഞിട്ട് എല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ചെത്തിയിലൊക്കെ ഇഷ്ടംപോലെ പൂവുണ്ട്. ഇത് കരിഞ്ഞു പോയല്ലേ അതിന്റെ ഒരു കമ്പ്.
അത് ഉണങ്ങിപ്പോയി, ഞാൻ ഓടിച്ചു കളഞ്ഞു.
ആ ഈ മുറ്റത്ത് നിന്ന എന്നാ തൊമരക്ക അത് വെട്ടിക്കളഞ്ഞപ്പം തന്നെ വെളിച്ചം പെട്ടപോയി.
വെട്ടമായി.
ഒരെണ്ണം കിളുക്കുന്നുണ്ട് അടുത്തത്.
ആ
ആ അതെ, തൈ കിളുത്ത് കയറിയിരുന്നു.
ഉം.
ഞങ്ങൾ വന്ന വഴിക്കുണ്ട് കൊക്കോക്കൊക്കെ പറിച്ചോണ്ട് വന്ന കേട്ടോ.
അതെ, പഴുത്ത് നിൽക്കുമായിരുന്നു. അണ്ണാൻ കണ്ട മൊത്തം തിന്നും.
ഉം.
അത് ഈ രണ്ടുമൂന്നും കൂടെ നിൽപ്പുണ്ട്.
ഉണ്ട്, നാളെ പറിക്കാം.
എന്നാടുക്കുമായിരുന്നു ഒരാൾക്ക് തലവെട്ടലൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നലെ പീരുമേട് വരെ പോയതായിരുന്നു. ക്ഷീണമാ. കൊക്കോക്ക ഒക്കെ പൊട്ടിച്ച് വെച്ചേക്കുന്നുണ്ടോ? ഇപ്പൊ എന്നാ വിലയാണ്? 500 ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
500ഇല്ല, 470.
ആ, 1000 രൂപയ്ക്ക് മണ്ട വില വന്നാ.
എല്ലാം കുറഞ്ഞു.
എല്ലാം കുറഞ്ഞു.
പെട്ടെന്ന് കൂടി പെട്ടെന്ന് കുറഞ്ഞു അല്ലേ.
കുറഞ്ഞു.
ഉറുമ്പൂടി ഇട്ടേക്കോട്ടെ. ഇവിടെ ഭയങ്കര ഉറുമ്പിന്റെ ശല്യമോ, വീട്ടിൽ ഈച്ച ശല്യമോ, ഈച്ചയും കൂവിച്ച് ഭയങ്കരമാ.
ആ. ഉം.
നമ്മുടെ ആ പ്രദേശത്തുള്ള എല്ലാവരും പറയുന്നുണ്ട്.
ആണോ?
ആ, എല്ലാ വീട്ടിലും ഈച്ച ശല്യമോ ഭയങ്കര. കൊതുകില്ല, വല്ലതും ഇല്ല.
മഴ പെയ്തപ്പോ തന്നെ
ഇവിടെ രാത്രി ചെറുതായിട്ട് ഒന്ന് രണ്ട് കൊതുകൊക്കെ ഉണ്ട്, ഈച്ചയില്ല.
ആ,
ഈച്ചയില്ല.
മാമനെ കണ്ടു. മാമൻ അവിടെ ഇരിക്കുന്നു.
എന്നാ ഇത്?
പണിയില്ലെന്ന് തോന്നുന്നു, അവിടെ ഇരിക്കുവാ.
അവിടെ ഒരു കടയുടെ തന്നെ ഇരിപ്പുണ്ട്.
ലോഡിങ്ങാറുടെ കൂടെ ഇരിപ്പുണ്ട്. ഞാനെന്നാ ഈ ചക്ക ഇടാൻ ഓർത്തോണ്ടാ വന്നതാമേ.
ഇട്. ഇടാണ്ട് ഇട്.
അതിട്ടിട്ട് പകുതി കൊണ്ടുപോകായിരുന്നല്ലേ.
എനിക്ക് തോന്നുന്നു
അത് മൂത്ത് കിടക്കുവാണേ.
അത് മൂത്ത് കിടക്കുക. ഞാൻ തോട്ടി കെട്ടി ഇടട്ടെ?
ആ ഇട, നമുക്ക് പകുതി കൊണ്ടുപോകാം, പകുതി രാധമ്മയ്ക്കും കൊടുക്കാം. പകുതി വേവിക്കാം. പഴുത്തെന്നാ തോന്നുന്നു.
പഴുത്തെന്നോ?
പഴുത്തില്ല, പഴുത്തില്ല, പഴുത്താ അങ്ങനെയല്ല.
അതിന്റെ നിറം മങ്ങിയിട്ടുണ്ട്, എനിക്കറിയാല.
ആ എന്തായാലും നമുക്ക് ഇടാം.
ഇട്ടുകൊണ്ടോ അല്ലേ?
രാധമ്മയും പകുതി വേവിക്കട്ടെ, പകുതി നമുക്കും വേവിക്കാം.
വേവിക്കാം.
കാലയിലോട്ട് മറിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ ഒടിഞ്ഞു പോകും കാല്.
ഇതിന്റെ സൈഡും മൂലയൊക്കെ ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു.
അതിപ്പം കൊണ്ട് ഇറക്കിയതേ ഉള്ളൂ.
എത്രണ്ണം ഉണ്ട്? 2, 4, 6, 8 എണ്ണം.
അത് 8 എണ്ണം. അതിന്റെ ഈ സൈഡ് കട്ട് ചെയ്ത് പോകുന്നതാണേ.
ആ
അപ്പൊ നമുക്ക് പണി സത്യം പറഞ്ഞാൽ പെരപണി ഒരാഴ്ചയായിട്ട് പെൻഡിങ് ആയിരുന്നു. കാരണം നമുക്ക് ഫെറോസ്ലാമിന്റെ കുറച്ച് വർക്കുണ്ട്, ഒരുപാടൊന്നുമില്ല.
ആ
എന്തേലും റൂമിലൊക്കെ ആണെങ്കിലും ഫോൺ വെക്കാനും അങ്ങനെ കുറച്ച് കബോർഡൊന്നുമില്ല, അല്ലാതെ കുറച്ച് ചെറിയ ചെറിയ വർക്കൊക്കെ ഉണ്ട്. അപ്പം അതിന് സ്ലാബ് കിട്ടാനില്ലായിരുന്നു. പണിക്കാരൻ ചേട്ടന്മാരാണെങ്കിലും രണ്ടു പേര് വന്നിട്ട് സ്ലാബ് കിട്ടാനില്ലെന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയി.
അതെ.
അപ്പം ഇപ്പൊ ഒരു കണ്ണെന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ വന്ന് സ്ലാബ് കൊണ്ടുവച്ചതാട്ടോ. നാളെ വന്ന് ബാക്കി സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
കട്ടപ്പനന്നാ കൊണ്ടുവന്നല്ലേ?
കട്ടപ്പന കൊണ്ടുവന്ന.
സ്ലാവിന് ഭയങ്കര ക്ഷാമമാണ്. 2-3 പണിക്കാർ പറയുകയും ചെയ്തു സ്ലാവിന്. രാതമൂട്ടിലൊന്ന് പണിയണമെന്ന് ഓർത്തിട്ട് ഇതുവരെ നടന്നില്ല.
ആ രാമൻ അവിടെ അളവെടുത്തിട്ട് പോയിട്ട് ഇപ്പൊ 2-3 ദിവസമായി. നമ്മുടെ പണി കഴിഞ്ഞിട്ട് സ്ലാബ് കിട്ടുമ്പോൾ താഴെ പണിയാന്ന് പറഞ്ഞു ചേട്ടൻ.
അതെ.
രണ്ടിടത്ത് ഒരു ചേട്ടൻ തന്നെ പണിയുന്നത്. അപ്പം ഇത് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ പണിയാൻ വരും. അപ്പം ബാക്കി പണിയുടെ വീഡിയോ എന്താ കാണിക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ആണെങ്കിലും ഒരു ചേച്ചി വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ പെരപണി ഫുള്ളാക്കിയതിന് ശേഷം കാണിക്കാൻ നിൽക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് പണിയുടെ കാര്യങ്ങൾ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു.
ആ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി വിളിച്ചപ്പോഴും അങ്ങനെ പറഞ്ഞായിരുന്നു. നിങ്ങളുടെ വാതിൽ വെട്ടിയോ, അകത്തോട്ട് കയറാറായോ, പുറവശം അടച്ചോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. നമുക്കെല്ലാം കാണിക്കാം കേട്ടോ.
അതെ, ഇനിയിപ്പൊ ടൈലിന് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോണം.
അതെ.
അപ്പൊ അവിടെ ഉണ്ട് കേട്ടോ. മാളക്കുട്ടി സ്കൂളിൽ പോയി.
വേറെ ഒന്നുമില്ല. ഇച്ചിരി ചക്കക്കുരുമാങ്ങ വെക്കണം, മീൻ വറക്കണം. സമയം 1 മണിയായി. ഞാൻ അലക്കാൻ പോയോണ്ട് ഇച്ചിരി താമസിച്ചു പോയി. അതുകൊണ്ട് ഇന്ന് 2 മണിക്കേ ചോറുള്ളൂ എല്ലാവർക്കും.
ഇപ്പൊ 1 മണിയായി.
ആ 1 മണി.
അയാള് കൈതച്ചക്കയൊക്കെ ചെത്തി മുളകൊക്കെ ചാലിച്ചു വെച്ചു കേട്ടോ. എന്നിട്ട് പപ്പാടെ വരുമ്പോ പപ്പ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി വെച്ചേക്കുവാണേ.
എന്നോട് 2 വട്ടം പറഞ്ഞു കൈതച്ചക്ക ചെത്തി വെച്ചിട്ടുണ്ട് കഴിക്കുന്നത്. ഞാൻ മാത്രമേ കഴിക്കാത്തെ. നീ കഴിച്ചായിരുന്നോ?
ഞാൻ ഒരെണ്ണം കഴിച്ചായിരുന്നു. പിന്നെ മറ്റേ ഹരിതകർമ്മസേനയിലെ ചേച്ചിമാര് വന്നായിരുന്നേ.
ചേച്ചിമാർ വന്നല്ലേ?
അപ്പൊ അതിന്റെ ബുക്ക് എവിടെ ഇരിക്കുന്നതെന്ന് കണ്ടില്ല. അപ്പൊ ഞാൻ കുറെ തപ്പി. എന്നിട്ട് അവിടെ കണ്ട് പപ്പ എടുത്തോണ്ട് തന്നു. പിന്നെ 50 രൂപയും കൊടുത്തു, ഉണ്ടായിരുന്ന ഇതും കൊടുത്തു, പൈസയും കൊടുത്തു.
പൈസയും കൊടുത്തു. ഒരു ഇപ്രാവശ്യം താമസിച്ചാ വന്നേ.
എല്ലാ മാസം നേരത്തെ വരുന്ന ഈ ഒരു ചാക്ക് സാധനമുള്ള നമുക്ക് ഈ പണിയും കൂടെ നടക്കുന്നോണ്ടേ.
അതെ അതെ. പണിക്കാർ കൊണ്ടുവരുന്ന കൂടും വെള്ളവും കുപ്പിയും എല്ലാം ഉണ്ടായിരുന്നു.
ആ അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പൊ കഴിച്ചു. നല്ല മഴയായതുകൊണ്ട് ഒരു ടേസ്റ്റ് കുറവുണ്ട് കൈതച്ചക്കയ്ക്ക്.
മധുരമില്ല, വെള്ളച്ചവയാ.
ആ വെള്ളച്ചവയാ.
അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇനിയിപ്പോ ചക്കയാണേലും മാങ്ങയാണേലും എന്താണേലും മഴ പെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഇല്ല അതിന്.
ടേസ്റ്റ് കുറവാ. ഇത്
എന്നതാ? ഓ നര മറ്റേ ഇതിന്റെ ഗ്രാണം കയറി.
ആ മുളകിന്റെ ആ കിതച്ചൊക്കെ തിന്നപ്പോ
കിഴച്ചൊക്കെ മുക്കി തിന്ന നിറയെ കയറി.
ചുമ്മാ ഇങ്ങനെ നോക്കിയതാണേ. അന്നേരം കണ്ട പടപ്പത്തലയിൽ നര പൊങ്ങി നിൽക്കുന്നു.
മുളക് പൊടി മുക്കിയിട്ടേ മൂന്നാല് കൈതച്ചക്കയുടെ പീസ് പടക്ക പടക്കുന്ന തിന്ന്. എന്നിട്ട് അതിന്റെ എരു നെറുകയിലോട്ട് കയറി. ഈ ചുമച്ച് ചുമച്ച് ഊപ്പാട് വന്നു.
വിക്കി.
വെള്ളവും കുടിച്ച് കണ്ണു വരെ നിറഞ്ഞു.
ആ മാറിയോ?
അപ്പൊ ഈ മുടി നരയ്ക്കുന്ന അത് ഇപ്പൊ ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഉണ്ട്. കുഞ്ഞു കുഞ്ഞു പിള്ളേരുടെ മുടി വരെ ഇടയ്ക്ക് മുട്ടിനൊക്കെ നരച്ചിരിക്കുന്നതാണ്.
ആ
പ്രായമായതിന്റെ അല്ല, അതൊക്കെ ഈ ഹോർമോൺ ചേഞ്ചസിന്റെ ക്ലൈമറ്റിന്റെ പിന്നെ നമ്മള് കുഴൽക്കിണറ്റിലെ വെള്ളമൊക്കെ അല്ലേ ഉപയോഗിക്കുന്നത്, അങ്ങനെയൊക്കെ വരുന്നതാ. എനിക്കൊരു 10-20 വയസ്സേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്ക.